ഹായ്. രണ്ട് മൂന്നാഴ്ചയായി യൂട്യൂബിൽ തെണ്ടൽ മഹാമഹം നടത്തിയിരുന്ന ഒരു മഹതി, ഒരു തമിഴത്തി, ഇപ്പോൾ ഒരു വേറൊരു സ്ത്രീക്കെതിരെ എൻ്റെ ഭർത്താവിനെ വിളിച്ചു എന്ന് പറഞ്ഞ് തെണ്ടൽ മഹാമഹത്തിനിടയ്ക്ക് കുറച്ച് ദിവസം തെറിവിളി ഒന്ന് കുറച്ച് ഒന്ന് ഒതുങ്ങിയായിരുന്നു. കാര്യം ഈ തെണ്ടലിൽ പിച്ചച്ചട്ടിയിലേക്ക് ആളുകൾ പിച്ചയിടാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം ഒന്ന് ഒതുക്കി വെച്ചേക്കായിരുന്നു. അതിനുശേഷം വീണ്ടും അങ്ങോട്ട് ഇരയിട്ട് കൊടുത്ത് മീൻ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് തെറി വിളിക്കാനായിട്ടൊരു റീസൺ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഈ പറയുന്ന തമിഴത്തിയുടെ ഒരു പ്രത്യേകതയാണ്. അത് ഒരുപാട് കാലങ്ങളായിട്ട് കാണുന്നവർക്കറിയാം. ഇവരെപ്പോഴും പറയും, ഞാൻ ഈ ലൂപ്പിൽ നിന്നിറങ്ങി, ഞാൻ തെറി വിളിക്കില്ല, ഞാനിനി എൻ്റെ കാര്യം, എൻ്റെ ഇഷ്ടം, എൻ്റെ ജീവിതം ആയിട്ട് പോവുകയാണ്, ഞാൻ ഒന്നിലും പെടില്ല എന്നൊക്കെ പറയും. എന്നിട്ട് വേണേൽ രണ്ട് കരച്ചിലും കരയും, എന്നിട്ട് കുറേ ഡ്രാമ കാണിക്കും. ആ അതിൻ്റെ തൊട്ട് പിന്നാലെ വരും ഒരു എന്ത് ജി പേ നമ്പർ. അതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു ഡ്രാമ മാത്രമാണത്. ഇവിടെയും ഡ്രാമ ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായി ഈ തെണ്ടൽ മഹാമഹം തുടങ്ങിയിട്ട്. ഇതിലേക്ക് മന്ദബുദ്ധികളായ ബുദ്ധിശൂന്യരായ ആളുകൾ കുറേ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് നിറയാറായി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പ്രസ്തുത തനൂജ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വെച്ചിട്ട് വീണ്ടും ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ഇവരിത്രയും ഞാൻ പറഞ്ഞിട്ടില്ലേ സബ് ഉണ്ടാക്കി ഇതുമൊക്കെ ഈ തനൂജ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ വിറ്റിട്ട് തന്നെയാണ്. അങ്ങനെ തന്നെ ചാനൽ വളർത്തിയ ഒരു സ്ത്രീയാണ് ഈ തമിഴത്തി എന്ന് പറയുന്നത്. ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അത് അവർ വഴി കിട്ടാവുന്ന സബ്ബൊക്കെ കഴിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അവരെ തെറിവിളിച്ച് കിട്ടാവുന്ന സബിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ പതിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു ഒരു സമയത്ത് അവരെ അങ്ങ് ചേർത്ത് പിടിക്കുന്ന പോലെ കാണിച്ചു. എല്ലാവരും എറിയുമ്പോൾ ഞാനങ്ങ്, എല്ലാവരും കല്ലെറിയുമ്പോൾ ഞാനങ്ങ് ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു തവണ തനൂജ അങ്ങോട്ട് ഫോൺ ചെയ്തത്? അപ്പം തനൂജ ഇവരെ അങ്ങോട്ട് ഫോൺ ചെയ്ത് തനൂജ എന്നിട്ട് പുറത്ത് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ? പബ്ലിക്കിൽ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇവരെ ആദ്യം അങ്ങോട്ട് ഇട്ട് നോക്കി. ആ സമയത്ത് ഈ പറയുന്ന പ്രസ്തുത തമിഴത്തി വേറൊരു വ്യക്തിക്കെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തിയുടെ ഹസ്ബൻഡിന് രോഗമില്ല എന്ന് നാളെ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ തമിഴത്തിയാണ് അല്ലേ? അതിനുശേഷമാണ് ഇപ്പം ഇവർ പറഞ്ഞു എന്നുള്ള രീതിയിൽ വരുന്നത്. ഇവർ പറഞ്ഞിടത്തോളം, ഇവർ ഉപദ്രവിച്ചിടത്തോളം ഒരാളെയും വേറെ ആരും ഉപദ്രവിച്ചിട്ടില്ല. എന്നിട്ട് ഇന്ന് വന്നിരുന്ന് വലിയ ഗീർവാണം അടിക്കുന്നു. നാണമുണ്ടോ ഈ അവസരവാദിക്ക്? സെക്കൻഡുകൾ മതി ഇവർക്ക് ഒരു കൊമ്പിന്ന് അങ്ങോട്ട് ചാടാനായിട്ട്. ഒരു ഉളിപ്പും നാണവും എത്തിക്സും ഇല്ലാത്ത ഒരു വൃത്തികെട്ട സാധനം, തേറി വിളിക്കാനായിട്ട് മാത്രം ജീവിക്കുന്ന ഒരു സ്ത്രീ, തേറി വിളിക്കാനും പിച്ച തണ്ടാനുമായിട്ട് തനൂജ തെണ്ടുന്നു, തനൂജ തെണ്ടുന്നു, തനൂജ തെണ്ടുന്നു എന്ന് പറയും. തനൂജയെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീയൊന്നുമല്ല ഞാൻ, ഞാൻ അവർക്കെതിരെ സംസാരിച്ചിട്ടുള്ള സ്ത്രീയാണ്. പക്ഷേ ഇപ്പം ഈ സ്ത്രീ കാണിക്കുന്നത് തികച്ചും നാണം കെട്ട ലജ്ജാവഹമായ പരിപാടിയാണ് കാണിക്കുന്നത്. അതായത് കുറേ നാൾ അവരെ വിറ്റ് തിന്നു, അവരെ ചെയ്യാത്ത ബോഡി ഷെയ്മിങ് ഒന്നുമില്ല, അവരെ പറ്റി പറയാത്തതൊന്നുമില്ല.
വിളിക്കാത്ത തെറികളില്ല, ഒന്നുമില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് അവരെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന പോലെ കാണിച്ചു. ഉടനെ അവർ വന്നങ്ങോട്ട് വലേ വീണു. അവരെയും പറഞ്ഞാൽ മതി, അവർ വന്നങ്ങോട്ട് വലേ വീണു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളിൻ്റെ കുറ്റം ഇവർക്ക് പറഞ്ഞു കൊടുത്തു. ഇവരതെടുത്തിട്ട് ഇവരെന്തിനു വേണ്ടിയിട്ടായിരുന്നു അതെടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് സർവ്വത്രയും ഇവരും അങ്ങോട്ട് കുശുമ്പും കുന്നായ്മയും പറഞ്ഞു കൊടുത്ത് സർവ്വത്രയും ഇങ്ങോട്ട് സ്വീകരിച്ചു. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ലൈവിൽ ഈ തമിഴത്തി പറഞ്ഞൊരു കാര്യമുണ്ട്. തനുജയോട് ഞാൻ പറഞ്ഞു, നിന്റെ സപ്പോർട്ടേഴ്സിനോട് ചോദിച്ചാൽ നൂറ് രൂപ വെച്ച് തരാൻ പറഞ്ഞാൽ നിനക്ക് ഇഷ്ടം പോലെ ക്യാഷ് കിട്ടും, ക്യാഷ് ഉള്ളവരാണ് നിന്റെ സപ്പോർട്ടേഴ്സ്, പക്ഷെ എൻ്റേത് അങ്ങനെയല്ല, പാവപ്പെട്ടവരാണ്, ഒന്നും അങ്ങനെ കാര്യമായിട്ട് കിട്ടില്ല. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്ക്. അത് വിചാരിച്ചിട്ടാണ് തനുജയെ സപ്പോർട്ട് ചെയ്തത്. സപ്പോർട്ട് ചെയ്താൽ ഇവള് ജി പേ ഇടുമ്പോൾ ഇവളുടെ ജി പേയിലേക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്ന് നിറയും എന്ന് കരുതിയിട്ടാണ് ആ സമയത്ത് ചേർത്ത് പിടിച്ചു എന്ന് പറയുന്നത്. എത്ര ദിവസം ചേർത്ത് പിടിച്ചു? ആ സമയത്ത് ആ സ്ത്രീ അവരുടെ മനസ്സിലുള്ളതൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ഓപ്പോസിറ്റ് കക്ഷിയെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു എന്ന് പറയുന്നു. ഈ കുറ്റം പറയാനായിട്ടുള്ള കാരണക്കാരി ആരാണ്? ഇപ്പം ഞാൻ ആ സ്ത്രീയെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. തനൂജ ചെയ്തത് ശരിയാണെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. കൂടെ നിൽക്കുന്നവരുടെ കുറ്റം മറ്റുള്ളവരോട് പോയി പറയുന്നത് ഒരിക്കലും നല്ല സ്വഭാവമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും പറയുന്നുണ്ടല്ലോ, എല്ലാ മനുഷ്യരും പറയുന്നുണ്ട് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. ചില മനുഷ്യരങ്ങനെയാണ്. നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരല്ല. ചില ആളുകൾക്ക് ചില കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അവരെ സംബന്ധിച്ചിട്ടും അവർക്ക് അവർ അവരോട് ചേർന്ന് നിൽക്കുന്നു, അവരെ സ്നേഹിക്കുന്നു എന്ന് തോന്നുന്നവരോട് അവർ അവർക്കെല്ലാം ഓപ്പണായിട്ട് പറയുന്ന ഒരു സ്വഭാവമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിപ്പോൾ ഈ തമിഴത്തി അതിപ്പോൾ ഈ തമിഴത്തിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഓപ്പോസിറ്റ് കക്ഷി തനൂജയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കക്ഷി ഇവരെ കെണിയിലേക്ക് പെടുത്തുകയാണ്, വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ്, ഈ തനൂജയ്ക്കുള്ള പണം മുഴുവൻ അടിച്ചു മാറ്റും, തുണി ബിസിനസ് എന്ന പേരിൽ തട്ടിപ്പാണ് നടത്തുന്നത്, പെരും കള്ളിയാണ്, നുണച്ചിയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് എത്ര എപ്പിസോഡുകൾ ചെയ്തു ഈ ഈ അവസരവാദിയായി തമിഴത്തിയ. എന്നിട്ട് അവൾക്കിപ്പോൾ പ്ലേറ്റ് എടുത്ത് മറിച്ചു വെക്കാനായിട്ട് എന്തെങ്കിലും കാലതാമസം വേണ്ടി വന്നോ? ആ ഇവളിങ്ങനെ നിരന്തരം പറഞ്ഞ് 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 ഈ തനൂജ എന്ന സ്ത്രീയുടെ ഹൃദയ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടേയിരുന്നു. ഇവർ നിങ്ങളെ ചതിക്കും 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 എന്നുള്ള മെസ്സേജ് ദിവസം പ്രതി പാസ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിവർ ഇവരുമായിട്ട് അതവർ ഇവരുമായിട്ട് ഷെയർ ചെയ്തു. ഇവർക്ക് കിട്ടാനുള്ളത് കിട്ടി. പിന്നെ പ്ലേ തനൂജയെ സപ്പോർട്ട് ചെയ്തിട്ടും അവരുടെ സപ്പോർട്ടേഴ്സ് ഇവരെ കാര്യമായിട്ടൊന്നും സഹായിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ അടുത്ത അടുത്ത കൊമ്പിലേക്ക് ചാടാം എന്ന് വിചാരിച്ചിട്ട് അതിനെ തള്ളിക്കളഞ്ഞിട്ട് ഇത്രയും നാളും കുറ്റം പറഞ്ഞ് ചീത്ത വിളിച്ച് തേറി വിളിച്ച് അശ്ലീലം പറഞ്ഞ് അസഭ്യം പറഞ്ഞുകൊണ്ടിരുന്ന ആ കൊമ്പിലേക്ക് നേരെ ചാടി. കാര്യം അവിടെയുമുണ്ട് കുറേ ആളുകളെ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നെങ്കിലും നൂറ് രൂപ വെച്ച് കിട്ടിയാലും എൻ്റെ ജി പേ നിറയുമല്ലോ. അതിനു വേണ്ടിയിട്ട് കാണിക്കുന്ന വൃത്തികെട്ട നാടകമാണിത്. ഇത് മനസ്സിലാക്കാതെ നാട്ടുകാരെ പറ്റിച്ച് തെണ്ടി ജീവിക്കുന്ന ഇതേപോലെയുള്ള സ്ത്രീകളെ സംരക്ഷിക്കുന്ന, സ്ത്രീകൾക്ക് ക്യാഷ് ഇട്ട് കൊടുക്കുന്ന ആളുകളെയാണ് പറയേണ്ടത്.
ഇവർ പറഞ്ഞു തനൂജ തെണ്ടുന്നു, തനൂജ തെണ്ടുന്നു, തനൂജ. ഇവൾ എത്ര എപ്പിസോഡ് ചെയ്തു? ജോലിയെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ, നിങ്ങൾ പണിയെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ, എന്തിനു തെണ്ടുന്നു സ്ത്രീയെ എന്ന് പറഞ്ഞിട്ട് എത്ര എപ്പിസോഡുകൾ ചെയ്തു. ആ ഇവള് തന്നെ മൂന്നാമത്തെ ആഴ്ചയായില്ലേ ജീപ്പേ ഇട്ടിട്ട് തെണ്ടുന്നു. ഇവള് പറയുന്ന ഇവൾക്ക് തന്നെ ആരോഗ്യമില്ലേ? ആരോഗ്യമില്ലേ ഈ സ്ത്രീക്ക് ജീവിക്കാൻ? ഒരൊറ്റ കുഞ്ഞേ അല്ലേ ഉള്ളൂ. അപ്പം I C എച്ചിയിൽ പഠിപ്പിക്കുന്ന ആരാ പറഞ്ഞത്? നാട്ടുകാർ പറഞ്ഞോ ഗതിയില്ലെങ്കിൽ I C എച്ചിയിൽ പഠിപ്പിക്കണം? നാട്ടുകാരാണോ ഇവളുടെ കുഞ്ഞിനെ നോക്കേണ്ടത്? എത്ര പേർക്ക് ക്യാഷ് കൊടുത്തിട്ട്, എത്ര പേരോട് ക്യാഷ് കടം മേടിച്ചിട്ട് കൊടുക്കാനുണ്ട് ഇവള്? തനൂജ മേടിച്ചിട്ട് നന്ദി കാണിക്കുന്നില്ല എന്ന് പറയുന്ന ഓരോരുത്തരും ഒരുപാട് ആളുകളോട് കടപ്പെട്ടവരാണ് അല്ലേ? തനൂ ഞാനൊരിക്കലും തനൂജയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, പക്ഷേ ഇത് പച്ച പരമാർത്ഥമാണ്. തനൂജയ്ക്ക് നന്ദിയില്ല എന്ന് പറയുന്ന ഓരോരുത്തരും ബാക്കിയുള്ള എല്ലാവരും ഒരുപാട് മനുഷ്യരോട് കടപ്പെട്ടവരാണ്, ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ളതാണ്. ഈ തമിഴത്തി എത്ര പേരോട് മേടിച്ച ലക്ഷങ്ങൾ ഇപ്പോഴും കൊടുക്കാനുണ്ട്. ഇവൾ ആരോടാണ് നന്ദി കാണിച്ചേക്കുന്നത്? ഇവൾ ആരോടാണ് നന്ദി കാണിച്ചത്? ഇവൾക്ക് ലക്ഷങ്ങൾ കൊടുത്തതും ക്യാഷ് കൊടുത്ത ആളുകളെ വന്നിട്ട് പച്ചത്തെറി, അവരുടെ വീട്ടുകാരെ, മക്കളെ, അമ്മയെ, അച്ഛനെ സഹിതം പച്ചത്തെറി വിളിക്കുവല്ലാതെ ഇവൾ ആർക്കാണ് വില കൊടുത്തേക്കുന്നത്, നന്ദി കാണിച്ചേക്കുന്നത്? ഇപ്പോഴും കൊടുക്കാൻ കിടക്കുമ്പോഴാണ് വീണ്ടും മൂന്നാഴ്ചയായിട്ട് ജീപ്പേ ഇട്ടിട്ട് ഇതേപോലെ തെണ്ടുന്നത്. ഒരു ഇഡലി പാത്രം മേടിക്കാൻ പോലും ഈ സൊസൈറ്റിയിൽ വന്നിരുന്ന് തെണ്ടുന്ന ഇവളാണ് മറ്റുള്ളവർ തെണ്ടുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ കുറ്റം പറയുന്നത്. യോഗ്യതയുള്ളവർ പറയട്ടെ, മറ്റൊരാളെ കുറ്റം പറയണമെങ്കിൽ ഒരു മിനിമം ക്വാളിറ്റി വേണം. എന്നിട്ട് ഈ തനൂജ പറയുന്ന പറയുന്നത് പോലെ എന്നെ കൊണ്ട് ജീവിച്ചു എന്ന് പറയുന്ന ഒരു പരിധിവരെ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചൊക്കെ ഫാക്റ്റുണ്ട് പറയുന്നതിൽ. കാര്യം ഈ തനൂജ ആരെയും കയറെ കെട്ടി വലിച്ചുകൊണ്ടൊന്നും പോകുന്നില്ല. ഒന്നല്ലെങ്കിൽ ഒൻപതാകുമ്പോൾ പഠിക്കാം അല്ലേ? ആളുകളെ ഇവർ ചീറ്റ് ചെയ്തു അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇവർ പരദൂഷണം പറയുന്നു, കുറ്റം പറയുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒൻപത് കേസെങ്കിലും ആകുമ്പോൾ പഠിക്കാം അല്ലേ? വീണ്ടും ചെല്ലും അങ്ങോട്ട്, തനൂജയുടെ പുറകെ ചെല്ലും, സഹായഹസ്തവുമായിട്ട് ആളുകൾ ചെല്ലും. എന്നിട്ട് ലാസ്റ്റ് ഒരു ഒരു സമയമാകുമ്പോഴത്തേന് എന്തെങ്കിലും പ്രശ്നമാകും. അവിടെ ഇത് പറഞ്ഞു, ഇവിടെ ഇത് പറഞ്ഞു, മറ്റേടത്ത് ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അന്തർധാര. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നതല്ല, ഫോൺ വഴിയായിട്ടും ഒക്കെ പറയുന്ന കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് വീണ്ടും അവർക്ക് നേരെ അടിക്കും, എപ്പിസോഡുകൾ ചെയ്യും. അതൊരു തരം ബിസിനസ്സാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു തരം ബിസിനസ്സാണ്. പിന്നെ ആ സ്ത്രീയെ വിറ്റിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊരു തരം ബിസിനസ് അല്ലേ? അപ്പോൾ തനൂജ എന്നെ കൊണ്ട് ജീവിക്കുന്നു എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാ ഉള്ളത്? അവരെ കുറ്റം പറഞ്ഞ് അവരെ സഹായിക്കാനാണ് ചെല്ലണ്ടെന്നേ. ആരെ ആരെ സ്വയം വിവരമില്ലേ? അതുപോലെ തമിഴത്തിൽ കഴിഞ്ഞ ദിവസം വെച്ചേക്കുന്ന ഒരു തമ്നയിലുണ്ട്, പിന്നെ തെറി വിളിക്കാത്തവള് മറ്റുള്ളവരെ വെച്ച് തെറി വിളിക്കുന്നത്. ഇവക്കെന്നാ വിവരവും ബോധവും ഇല്ലേ? ഇവ ഇവളെന്തോ ബുദ്ധിയുടെ അങ്ങേ പാരമ്യത്തിൽ നിൽക്കുന്ന ആളാണെന്നാണല്ലോ ഇവള് പറയുന്നത്. അപ്പോൾ ഇവളെ വേറെ ആരേലും വിളിപ്പിച്ചാൽ, വേറെ ആരേലും ഇവളെ തെറി വിളിച്ചാൽ വിളിപ്പിച്ചാൽ ഇവള് വിളിക്കുവോ? വിളിക്കാനായിട്ട് ഇരിക്കുവാണോ ഇവള്? ഇവൾക്ക് ഇവൾക്ക് അത്ര വിവേകമേ ഉള്ളൂ. ഇവള് പിന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, തെറി വിളിക്കൂന്നേ ഉള്ളൂടോ, ഞാനൊരു പാവവാ, തെറി വിളിച്ചു എന്നേ ഉള്ളുന്ന്, തെറി വിളിച്ചാൽ ഒന്നുമില്ലെന്ന്, തെറി വിളിച്ചാൽ അങ്ങ് പോകും. ആരാ പറഞ്ഞത് തെറി വിളിച്ചാൽ പോകുന്നത്? ഏറ്റവും ലോകത്തെ ഏറ്റവും വൃത്തികേട് തന്നെയാണ് അത്. ഒരു വ്യക്തിയെ, അവരുടെ വീട്ടുകാരെ, അവരുടെ മക്കളെ, അവരുടെ അമ്മ, ഇപ്പൊ ജോൺസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ട് ഇവള് സംസാരിക്കുന്നു.
എത്ര പച്ച വൃത്തികേടാണ് ഈ ശവം വിളിച്ചു പറയുന്നത്, അവർ അമ്മയെപ്പറ്റി വിളിച്ചു പറയുന്നത്. ആ ഇവള് പറയുന്നു, ജോ അവരുടെ ഏതോ ചാനലാന്ന് തോന്നുന്നു, ചാനലിൽ പോയി കമൻ്റ് ഇടുന്ന സ്ത്രീകളെ പറഞ്ഞാൽ മതി, അത്രയും വൃത്തികെട്ട ചാനലിൽ പോയി കമൻ്റ് ഇടുന്ന ആൾക്കാരെ വിളിച്ചാൽ പറഞ്ഞാൽ മതിയെന്ന് ഈ വൃത്തികെട്ട സെപ്റ്റിക് ടാങ്ക് ചാനൽ നടത്തുന്ന ഈ തമിഴത്തി പറയുന്നു. ഈ തമിഴത്തിയുടെ വായിൽ നിന്ന് കേട്ട അത്രയും തെറികളും അശ്ലീലവും വേറെ ഒരു മനുഷ്യരുടെ ചാനലിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് കേട്ടിട്ടില്ല. ഏതെങ്കിലും സമയത്ത് കാലഘട്ടങ്ങളിൽ കേട്ടിട്ടുണ്ടാവാം, കണ്ടിന്യൂസ് ആയിട്ട് കേട്ടിട്ടില്ല. സെക്ഷുവൽ ടോക്കും അശ്ലീലവും ഹസ്ബൻഡിൻ്റെ സെക്ഷുവൽ ഓർഗൻസിനെ പറ്റിയുള്ള വിവരണവും അത് മുറിച്ചു കൊടുക്കുന്ന കാര്യവും അത് ഉപയോഗിക്കുന്ന കാര്യവും എന്തൊക്കെ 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 അശ്ലീലങ്ങൾ. ഇത്രയും വൃത്തികെട്ട് നാറുന്ന ഈ ശവമാണ് പറയുന്നത് മറ്റുള്ളവരുടെ ചാനലിൽ പോയി കമൻ്റ് ഇട്ട് കമൻ്റ് ഇടുന്ന ആളുകളെ പറഞ്ഞാൽ മതിയെന്ന്. എന്ത് ഇവൾക്ക് ഈ സൊസൈറ്റിയിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ വിമർശിക്കാനുള്ള എന്തെങ്കിലും റൈറ്റ് ഉണ്ടോ? തനൂജ തനൂജോട് ചോദിക്കുന്നു, നിന്റെ മകളെ ഒരു ദിവസമെങ്കിലും നീ സ്നേഹിച്ചിട്ടുണ്ടോ സ്ത്രീയെ എന്നൊക്കെ ചോദിക്കുന്നു. ഇവൾക്ക് എന്ത് റൈറ്റാ ഉള്ളത്? ഒരേ ഒരു കുഞ്ഞുള്ളതിനെ സ്വന്തം കൂടെ പോലും നിർത്താതെ ഏതോ ഒരുത്തന് വേണ്ടിയിട്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞ ഇവള് കൂടെ കുഞ്ഞിനെ എന്തുമായിക്കോട്ടെ, കൂടെ കുഞ്ഞിനെ നിർത്തുന്ന, ഇനി ഇനി അതിനെ വിറ്റ് ജീവിക്കാനായിക്കോട്ടെ, വാട്ടെവർ, അവരുടെ കൂടെ ആ കുഞ്ഞുണ്ടല്ലോ അല്ലേ? അപ്പോൾ കൂടെ കുഞ്ഞിനെ നിർത്തുന്ന ഒരു സ്ത്രീയോട് ചോദിക്കുകയാണ്, നീ മകളെ സ്നേഹിച്ചിട്ടുണ്ടോ? നിനക്കെന്ത് റൈറ്റാ? നിന്റെ വീഡിയോയ്ക്ക് താഴെ ഒരു ബോധവും വെളിവും തലയ്ക്ക് വെള്ളിയാഴ്ചയും ഇല്ലാത്ത കുറേ എണ്ണങ്ങൾ കാണും. അല്ലെങ്കിൽ നിന്നെ കൊണ്ട് തെറി വിളിപ്പിക്കാൻ ആവശ്യമുള്ള ആളുകൾ കാണും. നിന്നെ വേണം അവർക്ക് തെറി വിളിക്കാൻ, നിന്നെ വേണം. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള ആളുകൾ കാണും. ഇല്ലാതെ ഒരല്പം സൂര്യൻ തലയിലുള്ള, ഒരല്പം ബോധം തലയിലുള്ള ഒരാളും നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം നീ മഹാവൃത്തികെട്ട മെനക്കെട്ട ഒരു സാധനമാണ്. നിന്റെ ജോലി, നിനക്ക് ആരോഗ്യത്തിനൊരു കുറവുമില്ല അല്ലേ? നിനക്കൊരാൾക്ക് ജീവിക്കാൻ, നിന്റെ മകൾക്കൊരാൾക്ക് ജീവിക്കാൻ നിനക്ക് തെണ്ടണം, നിനക്ക് എന്നും തെണ്ടണം, അല്ലെങ്കിൽ തെറി വിളിക്കണം. എത്ര നാളെ നാണമില്ലാതെ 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 യൂട്യൂബിൽ ജി പേ പിൻ ചെയ്ത് വെച്ചിട്ട് തെണ്ടുന്നു. എന്നിട്ട് ഇവള് മറ്റുള്ളവരെ മുഴുവൻ കുറ്റം പറയുകയാണ്. പിന്നെ പഠിത്താവിനെ വിളിച്ചതും പറഞ്ഞുകൊണ്ട് ഒരു നാടകമാണല്ലോ തുടങ്ങിയത്. ആ പഠിത്താവിനെ വിളിച്ചതിൽ ഒരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവളുടെ ആ ലൈവ് ഞാൻ കണ്ടതാണ്. അതിൽ ഇവള് ആന്റണി ബ്രോയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. ആന്റണി ബ്രോ എന്തോ പറഞ്ഞു, ഈ പറയുന്ന പ്രസ്തുത തമിഴത്തിയായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ, കൊഞ്ചും കുഴയും ചെയ്യുന്ന രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല എന്ന രീതിയിൽ സംസാരിച്ചു, എവിടെയോ പറഞ്ഞു. അതെടുത്ത് വെച്ചിട്ട് ചനു അങ്ങനെയാണ്, ചനു എങ്ങനെയാണ്, ചനു അങ്ങനെ, ആ ആന്റണി അങ്ങനെ പറഞ്ഞു, അയാൾ അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെയാണ്, ചനു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അറ്റ് എ ടൈം പതിനഞ്ച് കാമുകന്മാരുടെ പേര് പറഞ്ഞിരുന്ന് കുഴഞ്ഞവളാണ് ഈ വിഷ്ണു എന്ന് പറഞ്ഞ ഒരു എല്ലാ ഒരുപാട് കഥകൾ എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? അവളാണിരുന്ന് പറയുന്നത് കുഴഞ്ഞിട്ടില്ല കുഴഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് വലിയ ക്രെഡിറ്റ് ആയിട്ട് അതെടുത്ത് തലയെ വെച്ചിട്ട് ആ ടൈമിൽ തന്നെ ഇവളിരുന്ന് പറയുകയാണ്, ഞാൻ എൻ്റെ ചെവിക്ക് കേട്ടതാണ്, പക്ഷെ ചിലരൊക്കെ കുഴയും, ഇൻബോക്സിൽ ചിലരൊക്കെ കുഴയുമെന്ന് ആന്റണി ബ്രോ പറഞ്ഞിട്ടുണ്ട്. അതിൽ തനൂജ തനൂജ കുഴയും എന്നിവള് പറഞ്ഞു. ഉടനെ ആന്റണി ബ്രോ പറഞ്ഞു, ഇല്ലാത്ത കാര്യം പറയരുത്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് സി പി ഇട്ടു. അപ്പോഴത്തേന് ഇവൾ ഉരുണ്ട് കളിച്ചു.
ആന്റണി ബ്രോയല്ല പറഞ്ഞ, വേറൊരാൾ വഴി വേറൊരാൾ വഴി വേറൊരാൾ വഴി ഇങ്ങനെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ ഔട്ട് സൈഡ് എന്ന് പറയുന്ന വിഷക്കുപ്പിയായിരിക്കും. അവളാ അവൾക്കാണല്ലോ ഈ ഡ്യൂട്ടി ഉള്ളത്. അവിടെയുള്ളത് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുക, ഇവിടെയുള്ളത് അവിടെ കൊണ്ട് കൊടുക്കുക, എന്നിട്ട് എല്ലായിടത്തും പോയി ഓടിക്കയറുക, അവളെ എടുത്ത് ഒക്കത്ത് വെക്കാൻ കുറേ എണ്ണങ്ങളും. അപ്പോൾ അപ്പോൾ അവളായിരിക്കും കൊണ്ട് കൊടുത്തത്. അപ്പോൾ ഉടനെ അങ്ങനെ പറഞ്ഞു. ഉടനെ പറയുകയാണ് എൻ്റെ അണൂപേട്ടനും പറഞ്ഞിട്ടുണ്ടെന്ന് കൊഞ്ചിക്കുഴയുമെന്ന്. അതായത് ആണുങ്ങളോട് തനൂജ കൊഞ്ചിക്കൊഴ, അണൂപേട്ടനോടും കൊഞ്ചിക്കുഴയുന്ന അണൂപേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഇവള് പറയുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏത് സ്ത്രീയാണ് വിളിച്ചു ചോദിക്കാത്തത്? ഈ അണൂപേട്ടൻ എന്ന് പറയുന്ന ഈ ഇയാള് ഇവളെ ഇവള് പിടിച്ചു കെട്ടി ഇവിടെ ഇവള് കളിയൊക്കെ ഇവള് ഇവളുടെ നാട്ടിൽ പിടിച്ചു കെട്ടി റൂമിൽ അടച്ചിട്ടിരുന്നപ്പം പോലീസ് വന്ന് അയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയതാണ്. ആ സമയത്ത് ഇയാൾ കുറേ സ്ത്രീകളുമായിട്ട് കൂട്ടുകൂടുകയും ഫോണിൽ കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തുള്ള റിലേഷനാണ് ഇവർക്കെല്ലാം, ഫോൺ വഴിയുള്ള റിലേഷനാണ്. അപ്പോൾ ഇയാൾ തന്നെ അങ്ങോട്ട് പോയി ഓരോ സ്ത്രീകളുമായിട്ട് കൂട്ടുകൂടിയിട്ടുള്ളതാണ് അല്ലേ? ആ സമയത്തെ കോൺവെർസേഷൻ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടാണല്ലോ ഇവള് തനൂജിയായിട്ട് ലോഹ്യം കൂടിയതും എല്ലാം സംസാരം നടന്നതും അങ്ങോട്ട് വിളിച്ചു ഇങ്ങോട്ട് വിളിച്ചു എല്ലാം. അതിപ്പോൾ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? അല്ലെ, കുഴയാൻ ഇവള് കുഴഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴയാൻ എന്തിനാ അണൂപേട്ടൻ നിന്നു കൊടുത്തത്? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു സംഭവം തനൂജ അണൂപേട്ടനോട് കുഴഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ഏത് സ്ത്രീയാണെങ്കിലും പോട്ടെ, ഈ തമിഴത്തിയാണെങ്കിൽ ഈ തമിഴത്തിയെ പറ്റിയിട്ട് ഇങ്ങനൊരു ആരോപണം ഉണ്ടായാൽ അവളുടെ കയ്യിൽ ഏതൊരുത്തിയുടെ ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ആ സമയം തന്നെ ഇവള് വിളിച്ച് ചോദിക്കില്ലേ? ഇവള് വിളിച്ച് ചോദിക്കില്ലേ? ചോദിക്കും, നൂറ് ശതമാനം ചോദിക്കും അല്ലേ? നമ്മളിൽ ആരാണെങ്കിലും വിളിച്ച് ചോദിക്കും. അപ്പോൾ ഇവക്കെന്തുമാകാം, തനൂജയ്ക്കാവാൻ പറ്റില്ല. ഇവൾക്ക് എന്തും ചെയ്യാം, തനൂജയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഇവൾക്ക് എന്തും എന്ത് വൃത്തികേടും പറയാം, ലോകത്തുള്ള വേറെ ആർക്കും പറ്റില്ല. ഈ വൃത്തികെട്ട സ്ത്രീയെ ചുമക്കുന്ന ആളുകളെ പറഞ്ഞാൽ മതി. ഒരു നിലവാരവും വിലയുമില്ലാത്ത ആളുകളെ എന്തിൻ്റെ പേരിലാണേലും എടുത്ത് തലേ വെക്കുന്ന ആളുകളെ പറഞ്ഞാൽ മതി. എന്നിട്ട് പറയാൻ എൻ്റെ ഭർത്താവിന് അവൾക്കൊരു കാരണം വേണം, അവൾക്കൊരു റീസൺ വേണം അടുത്ത് തെറി വിളിക്കാനായിട്ട്. കാര്യം അടുത്ത യൂട്യൂബിലെ വരുമാനം അടുത്ത മാസത്തേക്ക് കുറവായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ തെറി വിളിക്കുന്ന ലൈവിനല്ലാതെ ഒരാളും കാണാനായിട്ട് ചെല്ലുന്നില്ല, ഒരു വ്യൂസും ഇല്ല. കുറേ ഇരുന്ന് എന്തെങ്കിലും ഇവള് പറയുന്ന സംസാരം കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. അപ്പോൾ അടുത്ത് ഇവൾ കണ്ടന്റ് ഉണ്ടാക്കുകയാണ്, അതാണ് ഇവള് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, താണു തനൂജ തെറ്റുകാരിയാണ്, തനൂജ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്താ അറിയില്ലേ? കുറേ നാളായില്ലേ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് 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 ആളുകൾ വിളിച്ചു പറയുന്നില്ലേ? എന്നിട്ടും മനസ്സിലായില്ലേ? വീണ്ടും പോയി ചാടിക്കൊടുക്കുന്നവരല്ലേ തെറ്റുകാർ? വീണ്ടും ചാടിക്കൊടുത്തിട്ട് ഇരവാദമിറക്കി എപ്പിസോഡുകൾ ചെയ്യുന്ന ആളുകളല്ലേ തെറ്റുകാർ? അപ്പോൾ അവർ തനൂജയെ വിറ്റ് ജീവിക്കുന്നവർ തന്നെയാണ്, തനൂജയെ വിറ്റ് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ മാത്രമേ പറയാൻ പറ്റൂ. പിന്നെ നീ പറയുന്നു, ഇനി നീ എന്തെങ്കിലും മിണ്ടിയാൽ ഞാനങ്ങോട്ട് ഇറങ്ങും, പണ്ടത്തെ പോലെ ആയിരിക്കില്ല ഇനി അങ്ങോട്ട് ഞാൻ ഇറങ്ങിയാൽ അടിക്കും നേരത്തും ചവിട്ടും പിച്ചും മാന്തും എന്നൊക്കെ നീ പറയുന്നു. നീ ഇറങ്ങ്, നീ ഇറങ്ങ്, നീ അങ്ങോട്ട് ഇറങ്ങ്.
നീ ഓരോ കാലഘട്ടത്തിലും ഓരോരോ ആളുകൾ കാണും ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് അവതരിക്കാനായിട്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഇന്നയാൾ നല്ലതാണ് അവർ നല്ലതാണെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനായിട്ടല്ല. വെറുതെ ഒരു സ്ത്രീയെ മെക്കിട്ട് കയറിയാൽ, നീ അവിടെ ഇരുന്ന് തെറി വിളിച്ചാൽ പ്രതികരിക്കാൻ നാവുള്ള ആളുകളുണ്ടെന്ന് നീ വിചാരിക്കണം, നീ അറിയണം. നീ നീ എന്തോ വലിയ സംഭവം, നിനക്ക് എന്തിനു പറ്റും? നിനക്ക് അടച്ചിട്ട ഒരു മുറിക്കകത്തിരുന്ന് വെറുതെ തെറി വിളിക്കാൻ മാത്രം പറ്റും നിനക്ക്, അല്ലേ? പിന്നെ ജീപ്പേ ഇട്ട് തെണ്ടാനും പറ്റും. ഇതല്ലാതെ എന്തെങ്കിലും ഒരു കഴിവ്, ഒരു അമ്മ, ഒരു ഭാര്യ, ഒരു മകള്, ഏതെങ്കിലും ഒരു രീതിയിൽ നല്ലൊരു പേഴ്സൺ, ഏതെങ്കിലും ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി നിനക്കുണ്ടോ? എന്നിട്ട് പറയണ ചനു അങ്ങനെ ചനുവിന് തെറി വിളിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, ഞാനങ്ങ് കുറച്ച് തെറി വിളിക്കൂടെ, പിന്നെ കടം മേടിച്ചു, കടം കൊടുത്താൽ തീരും. മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണേ, അത് കൊടുക്കണം. കൊടുത്താൽ തീരും എന്ന് പറഞ്ഞാൽ പോരാ, കൊടുക്കണം. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മേടിച്ചിട്ട് ദൂർത്തടിച്ചിട്ട് കൊടുത്താൽ തീരും എന്ന് പറഞ്ഞാൽ പോരാ, കൊടുക്കണം. അത് കൊടുക്കാൻ നിൽക്കുകയാണ് ഈ പറയുന്ന വീണ്ടും വീണ്ടും ഇതുണ്ടുന്നത്. പിന്നെ പവർ ബ്രോയെ പറ പിന്നെ പവർ ബ്രോയെ വേറെ ആരോ വേണ്ടാതീനം പറഞ്ഞു എന്ന് പറഞ്ഞു പറയുന്നു. നീ പറഞ്ഞത്രയും ആര് പറഞ്ഞിട്ടുണ്ട്? നീ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നീ ഒരുപാട് ക്യാഷ് മേടിച്ച് നീ ജീവിച്ചിട്ട് മേടിച്ച് നീ ദൂർത്തടിച്ചിട്ട് അദ്ദേഹത്തെ നീ പറഞ്ഞത്രയും വേറെ ആരും പറഞ്ഞിട്ടില്ല. അതൊന്നും ആരും മറക്കല്ല, മറക്കുന്ന ആളുകളുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. എന്തൊക്കെ വൃത്തികേട് പറഞ്ഞാലും അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ ചേർത്ത് പിടിക്കുന്ന ഒരു നിലവാരവും വിലയും നിലയുമില്ലാത്ത ആളുകൾ ഉണ്ടാവാം ഈ സോഷ്യൽ മീഡിയയിൽ. എനിക്ക് തോന്നുന്നു അവരൊന്നും ആ കാറ്റഗറിപ്പെട്ടവരല്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്കറിയില്ല, എൻ്റെ വിചാരം അങ്ങനെയാണ്. എന്നിട്ട് ലോക ഊടായ്പ സർവത്ര വൃത്തികേടും പറഞ്ഞിട്ട് എടി ഒന്നും വേണ്ട, ഈ ജോൺസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അമ്മയെ പറ്റി നീ പറഞ്ഞേക്കുന്ന വൃത്തികേട് ഈ അടുത്ത കാലത്തായിട്ട് അത് മാത്രം മതിയലോടി വൃത്തികെട്ട സ്ത്രീയെ നീ എന്താണെന്ന് അറിയാനായിട്ട്. എന്നിട്ട് വേറുള്ളവർ തെറി വിളിക്കുന്നു. ഇവള് കാരണമാണ്, ഇവള് കാരണമാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഏതൊക്കെ തെറി ചാനൽ ഉണ്ടാകുന്നോ അതെല്ലാം പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഇവർക്കെതിരായിട്ട് ഇവൾക്കെതിരായിട്ട് പ്രതികരിക്കാനായിട്ട് ഉത്ഭവം കൊണ്ടതാണ്, പിറവിയെടുത്തതാണ്. അപ്പോൾ ചോദിക്കും അവർക്ക് മാന്യമായിട്ട് പ്രതികരിച്ചുകൂടെ? എല്ലാവരും ഒരേപോലെയൊന്നും ആവില്ല, എല്ലാവരും ഒരേപോലെ ആവില്ല റെസ്പോണ്ട് ചെയ്യുന്നത്. അവരുടെയും വായിൽ നാക്കാണുള്ളത്. ഇതിനെല്ലാം കാരണം ഈ വൃത്തികെട്ട ഈ ഒരു വടല സ്ത്രീയാണ്. ഇതിനെല്ലാം കാരണം ഒരു അവസരവാദിയായ, ഇത്രത്തോളം അവസരവാദിയായ ഒരു വിലയുമില്ലാത്ത, എന്തെങ്കിലും ഒരു മൂല്യം വേണം, സെൽഫ് റെസ്പെക്റ്റ് വേണം, സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങൾ, സ്വന്തം ഞാൻ പറയുന്ന കാര്യത്തിനൊരു വില വേണം, ഉറച്ചു നിൽക്കണം എന്നൊരു ചിന്താഗതി വേണം. എന്തു വാല്യൂ വാല്യൂ ആണ് നിനക്കുള്ളത്? ധനുജയുടെ സപ്പോർട്ടേഴ്സിൻ്റെ കൂടെ കൂടിയത് അവർ കാശുകാരായി എൻ്റെ ഖജനാവ് നിറയുമെന്ന് കരുതിയിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെക്കുക, അവൾക്ക് കോടികളുണ്ട്. അപ്പം നിനക്ക് നിനക്കിപ്പോൾ കോടാനുകോടികൾ കാണുമല്ലോ നിൻ്റെ അക്കൗണ്ടിൽ. കാര്യം നീ രണ്ട് മൂന്നാഴ്ചയില്ലേ ഇങ്ങനെ തെണ്ടാൻ തുടങ്ങിയിട്ട്, ഇടയ്ക്കൊരു കരച്ചിൽ നാടകമൊക്കെയുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ആരെങ്കിലും കൊണ്ട് ഇത് നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഇനിയിപ്പോൾ അതിൽ കൂടുതലും ഒരുപാടൊക്കെ തരുന്ന ആളുകളുണ്ട്. നിർത്താറായില്ലേ? നാണമാകുന്നില്ലേ നിനക്ക്? നിനക്കൊരാൾക്ക് ജീവിക്കാൻ ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞിനെ നോക്കുന്ന പോലുമില്ല, ചേച്ചി എങ്ങാണ്ടാണ് നോക്കുന്നത്. നീ ഇത്രയും കടന്ന് തെണ്ടുന്നു, എന്നിട്ട് നിനക്ക് മറ്റുള്ളവരെ പറയാനായിട്ട് എന്ത് യോഗ്യതയാണ് സ്ത്രീയുള്ളത്? പുതിയ കണ്ടന്റ് പഠിത്താവിനെ വിളിച്ച് പഠിത്താവിനെ എടുത്ത് കടുകിനകത്ത് വെച്ചിട്ട് അടച്ചു വെക്ക്.
അയാളോട് ചോദിക്കുന്നതിനും അയാളോട് അയാളോട് ചോദിക്കുന്നതിന് മറുപടി പറയാൻ അയാൾക്ക് കഴിവില്ലാത്ത ഒരു മനുഷ്യനാണെങ്കിൽ കടുകിനകത്തെടുത്ത് ഉടച്ചു വെച്ചിട്ട് ഒരു ഡെപ്പിക്കകത്ത് ഇട്ട് വെക്ക്. ഭർത്താവ് വീണ്ടും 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 വലിഞ്ഞു കയറി വലിഞ്ഞു കയറി അങ്ങോട്ട് ചെല്ലുക. അങ്ങ് വിട്ടേക്ക്, ആ സ്ത്രീ ജീവിക്കട്ടെ. നീയൊക്കെയല്ലേ ഇപ്പൊ പിച്ചെടുക്കുന്നത്? ആ സ്ത്രീ നല്ല പോലെ ജോലി എടുത്ത് ജീവിക്കാൻ തുടങ്ങി, നീയല്ലേ ഇപ്പൊ പിച്ചെടുക്കുന്നത്? നാണമുണ്ടോ നിനക്ക്? എന്നിട്ട് വീണ്ടും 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 അവരെ മെക്കിട്ട് കയറുകയാണ്. അവരെ ജീവിച്ചോട്ടെ എന്ന് വെക്കണം, ജീവിച്ചോട്ടെ. അവര് നുണച്ചാണ്, കള്ളിയാണ്, അതാണ് ഇതാണ്, ശരിയാ. എന്തിനാന്നേ അങ്ങോട്ട് വലിഞ്ഞു കയറുന്നത്? എന്തിനാന്നേ അവരെ ഇഷ്ടമില്ലെങ്കിൽ അവർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ നിൽക്കുന്നത്? എന്തിനാന്നേ അവരെ വിളിക്കാൻ നിൽക്കുന്നത്? വീണ്ടും വീണ്ടും സഹായഹസ്തമായിട്ട് എന്തിനാന്നേ പോകുന്നത്? ഒന്നല്ല ഒൻപത് അനുഭവങ്ങൾ യൂട്യൂബിൽ കിടപ്പുണ്ടല്ലോ, പല ആളുകൾ പറയുന്നുണ്ടല്ലോ. നീയൊക്കെ വീണ്ടും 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 അങ്ങോട്ട് കയറുന്നുണ്ടെങ്കിൽ അവളെ അവൾ പറയുന്ന സത്യം തന്നെയാണ്. അവളെ കൊണ്ട് ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. കാര്യം അത്രയും സബുള്ള ഒരു സ്ത്രീയാണ്, അവളെ കൊണ്ട് ജീവിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. കുറച്ചെങ്കിലും നാണം വേണം സ്ത്രീ എന്നിട്ട് വന്നിരുന്നിട്ട് പ്രസംഗിക്കാനായിട്ട്.